ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് സാധാരണയായിട്ട് ഫേസിൽ ഡിസ്കളറേഷൻ വരാനുള്ളൊരു കാരണം എന്താ? ഇതിന് രണ്ട് കാരണങ്ങൾ പറയാം. ആദ്യത്തേത്, ചെറിയ പ്രായത്തിലെ നമ്മൾ കളർ വയ്ക്കുന്നതിനായിട്ട് നമ്മൾ ചെയ്യുന്ന ചില കെമിക്കൽ treatments. രണ്ടാമതായിട്ടോ എല്ലാ അമ്മമാരുടെയും കാര്യം തന്നെയാണ്, നമ്മുടെ കുട്ടികളുടെ കാര്യവും വീട്ടിലെ കാര്യവും എല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് നമ്മുടെ കാര്യത്തിൽ നാം ശ്രദ്ധ കൊടുക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു forty years കഴിയുമ്പോഴാണ് ഈ ഫേസിലുള്ള ഡിസ്കളറേഷനും കണ്ണിനടിയിലുള്ള കറുത്ത നിറവും പിന്നെ ആകെ ഡിപ്രഷനും ഒക്കെ ആയിട്ട് വരുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ള നമ്മുടെ മെഡിസിനാണ് നമ്മുടെ മഞ്ചിഷ്ടാർക്കവും ഒപ്പം സ്കിൻ ഗ്ലോയിലും. ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഇതുകൊണ്ട് മാറ്റം കിട്ടുമോ ഡോക്ടറെ എന്നുള്ളത്. ഈ മഞ്ചിഷ്ടയ്ക്ക് വളരെ നല്ലൊരു ഗുണമുണ്ട് കേട്ടോ. അത് നമ്മുടെ ശരീരത്തിലുള്ള കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും അതിൻ്റെ ഒപ്പം തന്നെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഒന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്യും. ഇത് കൂടാതെ നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ സൈഡ് എഫക്റ്റ് പോലും മാറാനായിട്ട് ഈ മഞ്ചിഷ്ട കൊണ്ട് സഹായിക്കും. അപ്പോൾ ഈ മഞ്ചിഷ്ടയുടെ സത്തെടുത്തുള്ള manjishtarkkam നിങ്ങൾ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ചർമ്മത്തെ ഉള്ളിൽ നിന്ന് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മുടെ സ്കിൻ ഗ്ലോയിൽ സ്കിൻ ഗ്ലോയിൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഫേസിലുള്ള ഡിസ്കളറേഷനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറുന്നതിനും ചുളിവുകൾ വരുന്നത് തടയുന്നതിനും, ഇനി ചുളിവുകൾ വന്നു തുടങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിലോ അപ്പോൾ ഡയറക്ഷനിലൊന്ന് മസാജ് ചെയ്താൽ പോലും നമ്മുടെ ഫേസിന് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഫേസിൽ ഡിസ്കളറേഷൻ ഉണ്ട് എന്ന് കരുതി ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു കോമ്പിനേഷൻസ് ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ.